നിരന്തരം പറയുന്ന ഒരു പ്രശ്നമാണ് ലീഡിന്റെ ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. ലീഡിന് എന്തുകൊണ്ട് ക്വാളിറ്റി ഇല്ല? നിങ്ങളെ ഇത് ആരും പഠിപ്പിച്ചിട്ടില്ല, നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടുമില്ല. നമ്മളുടെ മാർക്കറ്റിനെ നമുക്കൊരു മൂന്ന് ലെവലായിട്ട് തരംതിരിക്കാം. Top level, mid level, top bottom level. ഈ ബോട്ടത്തിൽ ബോട്ടം ലെവലിലേക്ക് എത്തുമ്പോഴാണ് ഇതെന്ത് ചെയ്യുള്ളൂ, കസ്റ്റമർ ക്ലോസ് ആവുള്ളൂ. നമ്മൾ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഡയറക്റ്റ് വരുമ്പോൾ നമ്മൾ ഡയറക്റ്റിന് പർച്ചേസ് ചെയ്യാറുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റിനെയും സർവീസിനെയും അറിയാത്തുള്ള ഈ ടോപ്പ് ലെവലിലെ ആളിലേക്ക് നമ്മൾ അവയർനെസ് വീഡിയോസ് ചെയ്യുന്നു. ഈ അവയർനെസ് വീഡിയോ നമ്മളെ പ്രൊഡക്റ്റിനെയും കുറിച്ചും സർവീസിനെയും കുറിച്ചിട്ടുള്ള വീഡിയോസുകൾ ചെയ്യുന്നു. ഈ വീഡിയോസുകൾ എയ്റ്റി പെർസെൻറ്റേജ് ഈ വീഡിയോ കണ്ടിരുന്ന ആൾക്കാരുണ്ടാവല്ലോ. എയ്റ്റി പെർസെൻറ്റേജ് വീഡിയോ കണ്ടിരുന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ചും സർവീസിനെ കുറിച്ചും അവർക്ക് ഇഷ്ടമുണ്ടായോ അല്ലെങ്കിൽ അവർക്ക് അതിന് താല്പര്യമുണ്ടായതുകൊണ്ടാണ് ഈ ആളുകളെ നമ്മൾ റീടാർഗറ്റിങ് ചെയ്യുന്നു. കാരണം കണ്ട ആൾക്കാരെ വീണ്ടും കാണിപ്പിക്കുന്നു. ഈ വീണ്ടും കാണിക്കുമ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് അവയർനെസ്സിന് ചെയ്ത വീഡിയോസ് അല്ല കൊടുക്കേണ്ടത്. നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് വീഡിയോസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ പ്രൊഡക്റ്റും സർവീസും ഇൻസ്റ്റാളേഷൻ ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ ബെനിഫിറ്റുകളും അവർക്ക് കിട്ടിയ കാര്യങ്ങളുള്ള സെക്കൻഡ് ലെവൽ ആളുകളെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഏത് പ്രൊഡക്റ്റിനും. അപ്പോൾ ഈ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത വീഡിയോസ് എയ്റ്റി പെർസെൻറ്റേജ് കണ്ടിരുന്ന ആൾക്കാരെ വീണ്ടും ടാർഗറ്റ് ചെയ്യുന്നു. ആ വീണ്ടും ടാർഗറ്റ് ചെയ്യുന്നതിലാണ് ലാസ്റ്റ് നമ്മൾ കൊടുക്കേണ്ട സെയിൽസ് വീഡിയോസ്. നിങ്ങൾ ഈ പ്രൊഡക്റ്റും സർവീസ് System ആണെങ്കിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യും. ഇത് ലാസ്റ്റാണ് കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾ ഫസ്റ്റ് കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, സെയിൽസ് ലീഡിന്റെ ക്വാളിറ്റി ഇല്ലായിരിക്കുന്നത്. മറ്റത് നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച് സർവീസിനെ കുറിച്ച് നോളജ് കിട്ടും. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ടോപ്പ് ലെവലിൽ കൊടുക്കുന്ന ആളുകൾക്ക് നമ്മൾ അവയർനെസ് വീഡിയോസ്, നമ്മൾ ഈ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളും അവയർനെസ്, സെക്കൻഡിൽ ആളുകൾക്ക് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാം അവർ പറഞ്ഞ ഫീഡ്ബാക്കുകളും. ഇതെന്താകുമ്പോൾ നമ്മൾ തേർഡ് ലെവലിലേക്ക് ആളുകൾ നമുക്കൊരു മെസ്സേജ് അയക്കുമ്പോൾ വെൽ ക്ലാരിറ്റി അല്ലെങ്കിൽ നല്ല തെളിനീര് ലീഡ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക.